ഒരുപാട് ചിരിക്കാനുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് മെസ്സേജസ് ഉണ്ട്.
2 മണിക്കൂർ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ചിത്രം. ആരും ഒരു കുറ്റവും പറയില്ല. നല്ല സിനിമ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പഞ്ചായത്തിൽ നടക്കുന്ന കുസൃതികൾ. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള പാരയില്ലേ, ആ പാര സുന്ദരമായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആ പാര പരാജയപ്പെടുത്തുന്നുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ സിനിമ കാണണം. എല്ലാ നാട്ടിലും നടക്കുന്ന സംഭവം തന്നെയാണ് കാണിച്ചേക്കുന്നത്. സാധാരണ നടക്കുന്നുണ്ട് എവിടെയും. ഇത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ നടക്കുന്ന സംഭവം തന്നെയാണ്. എന്തെങ്കിലും നല്ലത് വരാൻ പോയാൽ തടസ്സം നിൽക്കുക, അതിന് പാര വെക്കുക, അതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് വളരെ ഭംഗിയായിട്ട്. ഒന്നും പറയാൻ പറ്റില്ല. ചിരിച്ചുകൊണ്ട് ക്ലൈമാക്സ് ചിരിയാണ്. സാധാരണ ക്ലൈമാക്സ് നമ്മളിങ്ങനെ ബലം പിടിച്ചിരിക്കൂലേ, ഇതല്ല, ക്ലൈമാക്സിലും ചിരിയാണ്. നല്ല രസമായിട്ടുണ്ട്. പിന്നെ മറിമായോന്ന് പറയാൻ പറ്റില്ല, മറി മറിമായോ എന്ന് പറയണം. കാരണം അതിനെ കവച്ചു വെച്ച് രസമായിട്ടുണ്ട്. ഒരുപാട് മെസ്സേജസ് ഉണ്ട് ഇതിനകത്ത്. ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും സൂപ്പർ, ഒന്നും പറയാനില്ല.
നല്ല കോമഡിയാണ്, ഇമോഷണൽ ആണ്, എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ എല്ലാവരുടെയും പെർഫോമൻസ് പറയാനാണെങ്കിൽ ഭയങ്കര ഗ്രേറ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വളരെ നല്ല ഫിലിമാണ്. വളരെയധികം നമ്മൾ marimayam ടീമിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച അവരൊരു ഫിലിം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രിയേഷൻസ് ആയിരിക്കും നമ്മൾ കരുതിയില്ല. നമ്മുടെ പ്രതീക്ഷേനേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് നല്ല രീതിയിൽ വളരെ ഒരു ലാഗിങ് ഇല്ലാതെ മറ്റുള്ള കുടുംബസമേതം ഇരുന്ന് യാതൊരു വിധ അലമ്പുമില്ലാത്ത രീതിയിൽ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു ഫിലിം.